എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് 25 ക്വസ്റ്റ്യൻസും ആയിട്ട് മോക്ക് ടെസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. Quick preparation, LDC quick പ്രിപ്പറേഷനിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വേഗം മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. കവിതിലകം എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. കവിതിലകം എന്ന് അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പിടിയരി സമ്പ്രദായം കൊണ്ടുവന്നത് ആര്? പിടിയരി സമ്പ്രദായം കൊണ്ടുവന്നത് ചാവറയച്ചൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ചട്ടമ്പി സ്വാമികൾ. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പ്. അടുത്തത്, വൈകുണ്ഠസ്വാമിയുടെ ബാല്യകാല നാമം. വൈകുണ്ഠസ്വാമിയുടെ ബാല്യകാല നാമം സി മുത്തുക്കുട്ടി. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്ന് അറിയപ്പെടുന്നത് ആര്? കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്ന് അറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പൻ. 7. SNDP രൂപീകൃതമായ വർഷം. SNDP രൂപീകൃതമായ വർഷം ഓപ്ഷൻ ഡി 1903. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അയ്യങ്കാളിയുടെ ജന്മസ്ഥലം. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം ഓപ്ഷൻ ബി വെണ്ടാനൂർ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, സമത്വ സമാജം രൂപീകരിച്ചത് ആര്? സമത്വ സമാജം രൂപീകരിച്ചത് ഓപ്ഷൻ ബി വൈകുണ്ഠസ്വാമി. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഏത് നദിക്കരയിലാണ് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത്? ഏത് നദിക്കരയിലാണ് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത്? Option B Neyyar. 11-ാമത്തെ ക്വസ്റ്റ്യൻ, മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി, ഓപ്ഷൻ ഡി.
12-ാമത്തെ ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ മുഖ്യ നേതാവ് ആര്? വൈക്കം സത്യാഗ്രഹത്തിൻ്റെ മുഖ്യ നേതാവ് ഓപ്ഷൻ എ TK Madhavan. 13-ാമത്തെ question, ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആര്? ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് option A Ulloor S Parameswaran, Ulloor S Parameswara Iyer. 14-ാമത്തെ question, Yugapurushan എന്ന മലയാള ചലച്ചിത്രം ആരുടെ ജീവിതകഥയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? യുഗപുരുഷൻ എന്ന മലയാള ചലച്ചിത്രം ആരുടെ ജീവിതകഥയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? Option B Sreenarayana Guru. 15-ാമത്തെ ക്വസ്റ്റ്യൻ, ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യനെ, ഇത് പറഞ്ഞത് ആര്? ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യനെ, ഇത് പറഞ്ഞത് option D Sahodaran Ayyappan. Option D Sahodaran Ayyappan. അടുത്ത ക്വസ്റ്റ്യൻ, സ്വാമിത്തോപ്പ് എന്ന സ്ഥലം ഏത് സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ ജന്മസ്ഥലമാണ്? സ്വാമിത്തോപ്പ് എന്ന സ്ഥലം ഏത് സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ ജന്മസ്ഥലമാണ്? ഓപ്ഷൻ എ വൈകുണ്ഠസ്വാമികൾ. 17-ാമത്തെ ക്വസ്റ്റ്യൻ, സാധുജന പരിപാലന സംഘത്തിന് രൂപം നൽകിയത് ആര്? സാധുജന പരിപാലന സംഘത്തിന് രൂപം നൽകിയത് ഓപ്ഷൻ ഡി അയ്യങ്കാളി. അടുത്ത ക്വസ്റ്റ്യൻ, അരയ സമാജത്തിൻ്റെ സ്ഥാപക നേതാവ് ആര്? അരയ സമാജത്തിൻ്റെ സ്ഥാപക നേതാവ് ഓപ്ഷൻ ബി പണ്ഡിറ്റ് KP Karuppan. അടുത്ത ക്വസ്റ്റ്യൻ, ആത്മോപദേശ ശതകം രചിച്ചത് ആര്? ആത്മോപദേശ ശതകം രചിച്ചത് ഓപ്ഷൻ ഡി ശ്രീനാരായണ ഗുരു. 20-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനം ഏത്? താഴെ പറയുന്നവയിൽ വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനമാണ് ഓപ്ഷൻ സി സമത്വ സമാജം. 21-ാമത്തെ ക്വസ്റ്റ്യൻ, സർവവിദ്യാധിരാജ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്? സർവവിദ്യാധിരാജ എന്ന് അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമികൾ. 22-ാമത്തെ ക്വസ്റ്റ്യൻ, 1911-ൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? 1911-ൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ സാമൂഹ്യ പരിഷ്കർത്താവ് option B Ayyankali. Option B Ayyankali.
23-ാമത്തെ ക്വസ്റ്റ്യൻ, അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത് എവിടെ വച്ചാണ്? അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത് ഓപ്ഷൻ ബി ബാലരാമപുരത്ത് വച്ചാണ്. 24-ാമത്തെ ക്വസ്റ്റ്യൻ, ആനപ്പുഴയിൽ കല്യാണദായിനി സഭ രൂപീകരിച്ചത് ആര്? ആനപ്പുഴയിൽ കല്യാണദായിനി സഭ രൂപീകരിച്ചത് option A Pandit Karuppan. Option A Pandit. Gandhiji Sreenarayana ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം? 25-ാമത്തതും ലാസ്റ്റായ ക്വസ്റ്റ്യനാണ്. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം ഓപ്ഷൻ ബി 1925. 1925-ആണ് ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം. Thank you for watching.